ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് പൊന്നാനിയിലെ ക്രിസ്പി സോണിലാണ്. അപ്പോൾ ഇവരുടെ കുറച്ച് സിഗ്നേച്ചർ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഈ ഷോപ്പുള്ളത് അപ്സ്റ്റേഴ്സിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറി പോയി നോക്കാം. കയറി ചെന്ന പാടന്നെ കാണുന്നൊരു ആംബിയൻസ് ആണ് കേട്ടത്. അപ്പോൾ ഇതാണ് അവരുടെ മെനു ബോർഡ് കാണുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇവരുടെ സിഗ്നേച്ചർ ഐറ്റംസ് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചറിയണം ഇവരുടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് അവരുടെ മെനു കാർഡ് വരുന്നത്. ക്രിസ്പി ഐറ്റംസ് ആയിട്ടുള്ള ഇവരുടെ ഷോപ്പിലെ ഐറ്റംസ് ആണിത്. പിന്നെ ഇതിലാണ് ബീഫിൻ്റെ റാപ്പ് കൊണ്ട് നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇവരുടെ ഐറ്റംസൊക്കെ നമ്മളിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷോപ്പിൻ്റെ ബാക്കിയുള്ള ആംബിയൻസ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് കാണുമ്പോൾ എന്താ തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പായിട്ട് എനിക്ക് തോന്നി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഷോപ്പായിട്ട് തോന്നി. കാരണം വൈറ്റും അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ അങ്ങനത്തെ ഒരു തീമാണ് ഇവർ ഈ ഒരു ഷോപ്പിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ കഴിച്ചിട്ടുള്ളത് ബീഫ് ആയിരുന്നു. നല്ലതായിരുന്നു, നല്ല ടേസ്റ്റുള്ള.
ഈ ഷോപ്പിൻ്റെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് കേട്ടത്. അപ്പോൾ ഇത് തന്നെ പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് അവരങ്ങനെ കൊടുത്തതാണ്. ഇവിടുന്ന് താഴോട്ടൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. ഇത് പിന്നെ ഇവിടെ ചെയറൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് ഒരു ചെറിയൊരു ഫാമിലിക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ. ഇത് പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നൊരു ആംബിയൻസ് ആണ്. പിന്നെ ഇവിടെ ബ്രൈഡ് ടു ബി അതുപോലെ പട്ടുറുമാലിലെ വിന്നറായിട്ടുള്ളൊരു പാർട്ടിസിപ്പൻറ്റിൻ്റെ പാട്ടിൻ്റെ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് വാഷിംഗ് ഏരിയ. പിന്നെ ദാ ഈ കാണുന്നതുണ്ടല്ലോ, അതാണ് ജ്യൂസ് ടവർ. നമ്മൾ വലിയൊരു ഫാമിലി ഫംഗ്ഷനൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു ഐറ്റമാണത്.
എന്താ നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്തുള്ളത്?
നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് മാംഗോ ഷേക്കാണ്.
ആ,
അപ്പോൾ ഇവിടുത്തെ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ വരലുണ്ടോ ഇടയ്ക്ക്?
ആ.
ആ ആ.
ഇവരിവിടുന്ന് പാഴ്സൽ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഒരു മാംഗോ ഷേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ സ്പീഷ്യസ് ആയിട്ട് രണ്ടായിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഷോപ്പ്. ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ദാ ഈ കാണുന്ന അവിൽ മിൽക്ക്, പിന്നെ അതുപോലെ ബ്ലൂബെറിയുടെ ഒരു mojito ആയിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഫാമിലി ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ ജ്യൂസ് ടവറിൻ്റെ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ജ്യൂസ് ടവറിലും നിങ്ങൾക്കിവിടെ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. മുന്നൂറ്ററുപതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ മറ്റൊരു ഐറ്റം വരെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബർഗറായിരുന്നു. ബർഗറിൽ ഓഫർ ഉണ്ട് കേട്ടോ. രണ്ട് ബർഗർ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു chicken ബർഗർ അതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഇപ്പോൾ അതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റം എത്തിയിട്ടുണ്ട്.
ദാ mojito, അതുപോലെ ഒരു pizza, പിന്നെ അതുപോലെ ലോഡ് ഓഫ് റൈസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ നല്ല സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഐറ്റംസിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ലോഡ് ഓഫ് റൈസ് ഒക്കെ നമ്മൾ ഒരുപാട് ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവർ പറയുന്ന ഇവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഈ ഒരു ലോഡ് ഓഫ് റൈസ് നിങ്ങൾ കഴിച്ച് നോക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. പിന്നെ ഇതാ ഈ കാണുന്ന pizza ആണ്. ഈ pizza ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കിത് ഫസ്റ്റ് ഈ ഒരു ലോഡ് ഓഫ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ലോഡ് ഓഫ് റൈസ് കഴിക്കുകയെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിക്കാൻ ചെയ്യില്ല. പക്ഷേ ശരിക്കും അതിൻ്റെ എല്ലാ മിക്സിങ്ങും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ലോഡ് ഓഫ് റൈസ് കഴിക്കുമ്പോൾ. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാറ്. ഇപ്പോൾ ഇതാ നമ്മൾ ലോഡ് ഓഫ് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഈ ലോഡ് ഓഫ് റൈസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഓവർ സ്പൈസി ഒന്നും അല്ലാത്തൊരു ഐറ്റമാണ്. പിന്നെ ഇതാ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ കാണുന്ന pizza യാണ്. ഇവിടെ ഉള്ളത് ബാർബിക്യൂ pizza ഉണ്ട്, അതുപോലെ നോർമൽ pizza ഉണ്ട്. അപ്പോൾ നോർമൽ pizza ആണ് ഒന്നും കൂടി നല്ലതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളതാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നല്ല ചീസും ഒക്കെ ആയിട്ടുള്ള pizza ആണ് ഇത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മളിതാ ഈ കാണുന്ന മാംഗോ mojito ആണ് ട്രൈ ചെയ്തത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഗ്രീൻ ആപ്പിൾ mojito ആണ് അടുത്തതായിട്ട് ട്രൈ ചെയ്തത്. ഇതിനെക്കാട്ടിലൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ കാണുന്ന ബ്ലൂ മിൻറ്റ് mojito ആണ്. ഇതെനിക്കൊരു നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇതാ മോളും അതുപോലെ ട്രൈ ചെയ്തിട്ട് അവൾ സാധാരണ ചെയ്യുന്ന പോലെ ലൈക്ക് ചെയ്തതാണ്. പിന്നെ ഇതാ ബാക്കി വന്നിട്ടുള്ള പീസും കൂടി നമ്മൾ കഴിക്കണം. അപ്പോഴാണ് അവിടെ ഒരു സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. സുന്ദരിക്കുട്ടിയുടെ ചേച്ചി ഒരു ഇൻസ്റ്റഗ്രാമിലൊരു വ്ളോഗറാണ്. അപ്പോൾ ഇതാ മോള് ഒരു ബർഗറായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മളുടെ ബർഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവരുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് രണ്ട് ബർഗർ നമ്മൾ ഓർഡർ ചെയ്താലും അതിൻ്റെ കൂടെ ഒരു chicken ബർഗർ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബർഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ജംബോ ബർഗർ. പിന്നെ ഇതാ ഇതാണ് സിംഗർ ബർഗർ. അതിൻ്റെ കൂടെ വരുന്നതാണ് ഈ കാണുന്ന chicken ബർഗർ. ഇതാണ് അതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന ബർഗർ. അപ്പോൾ നമ്മൾ ആദ്യം സിംഗർ ബർഗറാണ് ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താ ഈ ഒരു ജംബോ ബർഗർ. ജംബോ ബർഗർ അത്യാവശ്യം ഒരു രണ്ട് മൂന്നാൾക്ക് കഴിക്കാനുള്ള സൈസ് ഉണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളിതാ ഈ കാണുന്ന നോർമൽ ബർഗറാണ് ട്രൈ ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഏകദേശം നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫുഡൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോവിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഈ ഷോപ്പുള്ളത് പൊന്നാനി മെഡിസിറ്റി ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റിലാണ്. കറക്റ്റ് ലൊക്കേഷൻ പൊന്നാനി ചന്തപ്പടിയിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.